Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ തന്നെയാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതും എല്ലാവർക്കും വളരെയധികം പരിചയമുള്ളതുമായിട്ടുള്ള എന്നാൽ അധികമാർക്കും അറിയാത്തതായിട്ടുള്ള ഗുണങ്ങളടങ്ങിയ ഒരു സീഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതികളും ഏതൊക്കെ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാമെന്നും അതുപോലെ ഇതുകൊണ്ട് തയ്യാറാക്കുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മടിക്കരുത്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടെ ജീവിത രീതികൾ, ഭക്ഷണ രീതികൾ, അതുപോലെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ എല്ലാം ഒക്കെ തന്നെ നമ്മളെ പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ പലരും തന്നെ ഏതെങ്കിലും അസുഖങ്ങൾക്കൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടാകും. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വളരെയധികം തന്നെയാകും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള പല സസ്യങ്ങളും അതുപോലെ പൂവ്, കായ, ഇല, തണ്ട്, വേര് ഇങ്ങനെയുള്ളതെല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് അത്ര അറിയാത്തത് കൊണ്ട് നമ്മളതൊന്നും അത്ര കാര്യമായിട്ട് കാണാറില്ല. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോൾ ഒക്കെ ലഭിക്കുന്നത് പോലെയുള്ള മരുന്നുകളൊന്നും ലഭിക്കാതിരുന്ന ആ ഒരു കാലത്ത് ഇതുപോലെയുള്ള മരുന്നുകളൊക്കെ തന്നെയായിരുന്നു ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത്. അത് ആയുർവേദത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒട്ടും തന്നെ പണച്ചെലവില്ലാതെ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ വെറുതെ കളയുന്നതുമായിട്ടുള്ള ഒരു സീഡാണ് പുളിങ്കുരു. ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പോളിഫെനോളിക് സംയുക്തങ്ങൾ, വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫൈബർ എന്നിവ പുളിങ്കുരുവിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. അൾസർ പോലെയുള്ള രോഗങ്ങളൊക്കെ pulinkuru കഴിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ സുഖപ്പെടുന്നതാണ്. അതുപോലെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും pulinkuru കഴിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. മറ്റൊന്ന്, ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും pulinkuru സഹായിക്കുന്നു. അതുപോലെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് pulinkuru കഴിക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും pulinkuru സഹായിക്കുന്നുണ്ട്. അതുപോലെ അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും pulinkuru കഴിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കാം ഉറക്കമില്ലായ്മ എന്നുള്ളത്. അപ്പോൾ നല്ല ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും pulinkuru കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ദഹന സംബന്ധമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് pulinkuru നല്ലൊരു പരിഹാരമാണ്. pulinkuru കഴിക്കുന്നത് മലബന്ധം ലഘൂകരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ ശരീരത്തിലുണ്ടാവുന്ന വീക്കങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഴിവും പുളിങ്കുരുവിനുണ്ട്. പുളിങ്കുരു രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ പേഷ്യൻസിന് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കഴിവും പുളിങ്കുരുവിനുണ്ട്. നല്ലപോലെ കാഴ്ചശക്തി ലഭിക്കാൻ പുളിങ്കുരു കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. പുളിങ്കുരു കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. പുളിങ്കുരുവിൻ്റെ ഉപയോഗം ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോള് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ പുളിവിത്തിൽ, അതായത് നമ്മുടെ പുളിങ്കുരുവിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിനുള്ള നല്ലൊരു പരിഹാരമാണ് പുളിങ്കുരു. ഇത് നമുക്ക് അതിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് മുഖത്ത് ഒരു മാസ്കായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ന്യൂമോണിയ ഉണ്ടാകുന്ന ബാക്ടീരിയകളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടും പുളിങ്കുരു സഹായിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വാർദ്ധക്യത്തിലെത്തുന്ന അവസ്ഥയെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യുവത്വം നിലനിർത്താനായിട്ടും നമ്മൾ പുളിങ്കുരു നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പുളിങ്കുരുവിൻ്റെ പേസ്റ്റ് ഫ്രാക്ചേർഡ് ബോൺസിനെ കാസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ഡ്രൈ ഐസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ പുറന്തോട് ടെക്സ്റ്റൈൽസ്, ലെതറ്, പ്ലൈവുഡ്, അഡ്ഹെൻസീവ്സിന് ഉപയോഗിക്കുന്നു. പുളിങ്കുരു പൊടിച്ചിട്ട് അത് കാലിത്തീറ്റയായിട്ടും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പുളിങ്കുരുവിൻ്റെ പുറന്തോട് ഡൈ ചെയ്യാനും നമുക്ക് ടാൻ ചെയ്യാനും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ പുളിങ്കുരുവിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് യൂട്യൂബിലോ അതല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പുളിങ്കുരു എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബൗൾ നിറയെ പുളിങ്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമുക്ക് കിട്ടുന്ന അത്ര ഒരാവശ്യത്തിനുള്ളത് നമ്മൾ എടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ചൂട് കെട്ടുള്ള നല്ലൊരു പാത്രം ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പുളിങ്കുരു ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ തോടൊന്ന് പൊട്ടി വരണം. ഈ ഒരു രീതിയിൽ നമുക്കതിൻ്റെ ഉള്ളിലുള്ളത് കിട്ടണം. ഈ ഒരു രീതിയിൽ കളറാവുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വറുത്തെടുത്താൽ തന്നെ ഈ ഒരു രീതിയിലാവുന്നതായിരിക്കും. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ വേറൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുക. ഇനി ഞാനിവിടെ ഒരു 5-8 ബദാമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. നമ്മുടെ ആ ഒരു റെസിപ്പിക്ക് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും എടുത്തിരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ഇതേപോലെ വറുത്തിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് അളവിൽ അരിയാണ്. അപ്പോൾ അരി 2-3 പ്രാവശ്യമായിട്ട് കഴുകിയിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കഴുകിയിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് നമ്മൾ സാധാരണ അരി വറുക്കുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. ഞാൻ റേഷൻ മട്ടരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിയിലുള്ളതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കുക. അപ്പോൾ അത് ആ പുളിങ്കുരുവൊക്കെ തോടൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന ഒരു മിക്സിയുടെ ജാറിൽ വേണം നമ്മളിത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിക്ക് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 ഏലക്കായ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയത് കൂടി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ബദാമും അതുപോലെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന പുളിങ്കുരുവും അതിൻ്റെ പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അര കപ്പളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം ശർക്കര ചീകിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 പ്രാവശ്യമായിട്ടൊന്ന് പൾസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇട്ട് അരയ്ക്കേണ്ട, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കതിലുള്ള കട്ടകളൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് 1-2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ളാണ്. അപ്പോൾ നമുക്ക് വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിലേക്ക് നട്ട്സോ ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റി ആയിരിക്കും, കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഈ ഒരു രീതിയിൽ പൊടിയായിട്ട് തന്നെ നമുക്കത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇനി pulinkuru ഒന്നും ആരും വെറുതെ കളയണ്ട. ഈ ഒരു രീതിയിലുള്ള സ്നാക്സായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതികളിലോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കിട്ടുന്നതാണ് നമുക്കിത്. അപ്പോൾ pulinkuru ഒന്നും വീട്ടിലൊന്നും കിട്ടാത്തവർക്ക് നമുക്കിത് ഓൺലൈനായിട്ടൊക്കെ പുളിങ്കുരുവിൻ്റെ പൊടി അതുപോലെ തന്നെ pulinkuru ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.